കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, വിഷ്ണുമായ സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം. ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ വിഷ്ണുമായ സ്വാമി, ശ്രീ വിഷ്ണുമായ സ്വാമി.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനത്താണ്. ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് 2-3 പേരായി എന്നെ WhatsApp ഇൽ കുട്ടികളാണ് വിളിച്ചിട്ട് സ്വാമി പരീക്ഷയായി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയാൻ 2-3 ഒരു പേര് ഒരാൾ പറഞ്ഞു, 2 പേര് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിന് മുൻപൊക്കെ. അപ്പോൾ ഇനി പരീക്ഷക്കാലമായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അത് തന്നെ ഇത് കുട്ടികൾക്കുള്ളതും കൂടിയിട്ടാണ്, രക്ഷിതാക്കൾക്കും ഈ വീഡിയോ പ്രയോജനപ്രദമാകാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പഠിക്കുന്നുണ്ട്, പരീക്ഷ എഴുതുന്നുണ്ട്, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് പോവുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മേധാമന്ത്രം എന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ തന്നെ എൻ്റെ ആദ്യത്തെ ഒരു കുറച്ച് നാൾക്ക് മുൻപുള്ളൊരു വീഡിയോയിലൊക്കെ കാണാം. അതൊന്ന് നോക്കുക. അതിൽ കൃത്യമായിട്ട് ജപിക്കേണ്ട രീതിയിൽ ഒരു നല്ലൊരു പുരോഹിതൻ ജപിക്കുന്ന അതേ സെയിം വീഡിയോ വോയിസ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങൾക്ക് ആ ഒരു മേധാമന്ത്രം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര കഴിവുള്ള ഒരു മന്ത്രമാണത്. ഒരുപാട് പേർക്ക് ഗുണങ്ങളുണ്ടായിട്ടുള്ളതാണ്, ഒരുപാട് പേർക്ക് അനുഭവസാക്ഷിയുള്ളതാണ് മേധാമന്ത്രം. അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി മന്ത്രം, പരീക്ഷയ്ക്ക് വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയാൽ തന്നെ പകുതി നമുക്കതിൻ്റെ ആ ഒരു ഇത്. അതുപോലെ തന്നെ ഒന്ന് ആദ്യം ഒരു കാര്യം ചെയ്യുക, വീഡിയോ പ്ലേ ചെയ്യുക, ഹെഡ്ഫോൺ ചെറിയതായിട്ട് ഹെഡ്ഫോൺ വെക്കുക, ചെറുതായിട്ട് ഹെഡ്ഫോൺ വെച്ച് ചെറുതായിട്ട് കേട്ടിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊന്ന് ജപിക്കുക. അദ്ദേഹം ഒരു പുരോഹിതൻ്റെ ഒരു വോയിസ് ഉണ്ട്, ആ വോയിസ് പ്രകാരം തന്നെ നമ്മൾ കുറച്ച് നേരം ജപിച്ച് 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 നമുക്കത് ബൈ ഹാർട്ടാവും. അത് ഇത്തിരി കടുകട്ടിയാണ് മേധാമന്ത്രം, സംസ്കൃതമാണ്, അത് ഇത്തിരി കടുകട്ടിയാണ്. അപ്പം അതൊന്ന് കുട്ടികളൊക്കെ ഒന്ന് പരീക്ഷ, പിന്നെ പരീക്ഷക്കാലൊക്കെയാണ് എല്ലാവർക്കും സാധിക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും ഒരു കാര്യം ചെയ്യാം, ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ജപം കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന് വേറൊരു ഇതാണ്, ഒരു പ്രത്യേക ഒരു ഫീലാണ്.
അതൊക്കെ ഒന്ന് അതുപോലെ തന്നെ ഗായത്രി മന്ത്രം ജപിക്കുക. അതായത് രക്ഷിതാക്കളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കൾക്കാണ് പരീക്ഷകൾക്ക് പേടി വേണ്ട, ഭയം വേണ്ട. അപ്പോൾ ആ ഗായത്രി മന്ത്രമൊക്കെ ഒന്ന് ജപിച്ചു, കാലത്ത് എഴുന്നേറ്റ് ഗായത്രി മന്ത്രം, ഛന്ദസ്സൊക്കെ ചൊല്ലി, അതൊക്കെ നമ്മുടെ താഴത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്യണം. ഇത് എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കൊരു ഇതുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. ഗായത്രി മന്ത്രം ജപിക്കുക, മേധാമന്ത്രം ജപിക്കുക, പിന്നെ പരീക്ഷ വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ദക്ഷിണാമൂർത്തിയുടെ ഇതൊക്കെ അതൊക്കെ ഒന്ന് ജപിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾക്ക്. ഗുണം എന്ന് പറഞ്ഞാൽ 101% ഗുണം തന്നെയാണത്. അത് ഒരുപാട് പേർക്ക് അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഒന്നുകൂടി അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ കൊടുക്കാം മേധാമന്ത്രത്തിൻ്റെ. അത് പ്ലേ ചെയ്യുക, കേൾക്കുക. എല്ലാ കുട്ടികളും വിജയിക്കട്ടെ, എല്ലാവരും പരീക്ഷയിൽ ഒന്നാമതാവട്ടെ.
देवताकार्यसिद्ध्यर्थम् सभास्तम्भः समुद्भवम् श्रीनृसिंहं महावीरम् नमामि ऋणमुक्तये। लक्ष्म्यालिङ्गितवामाङ्गम् भक्तानां वरदायकम्।
ॐ त्वन्नो मेधे प्रथमा गोभिरश्वेभिरागहि त्वं सूर्यस्य रश्मिभिस्त्वं नो असि यज्ञिया। मेधामहं प्रथमां ब्रह्मण्वतीं ब्रह्मजूतामृषिष्टुतां प्रपीतां ब्रह्मचारिभिर्देवानामवसे हुवे। यां मेधामृभवो विदुर्यां मेधामसुरा विदुः। ऋषयो भद्रां मेधां यां विदुस्तां मय्यावेशयामसि। यामृषयो भूतकृतो मेधां मेधाविनो विदुः। तया मामद्य मेधयाग्ने मेधाविनं कृणु। मेधां सायं मेधां प्रातर्मेधां मध्यन्दिनं परि। मेधां सूर्यस्य रश्मिभिर्वचसा वेशयामहे।
ഓം അച്യുതായ നമഃ. ഓം അതീന്ദ്രായ നമഃ. ഓം അനാദിനിധനായ നമഃ. ഓം അനിരുദ്ധായ നമഃ. ഓം അമൃതായ നമഃ. ഓം അരവിന്ദായ നമഃ. ഓം അശ്വത്ഥായ നമഃ. ഓം ആദിത്യായ നമഃ. ഓം ആദിദേവായ നമഃ. ഓം ആനന്ദായ നമഃ. ഓം ഈശ്വരായ നമഃ. ഓം ഉപേന്ദ്രായ നമഃ. ഓം ഏകസ്മൈ നമഃ. ഓം ഓജസ്തേജോദ്യുതിധരായ നമഃ. ഓം കുമുദായ നമഃ. ഓം കൃതജ്ഞായ നമഃ. ഓം കൃഷ്ണായ നമഃ. ഓം കേശവായ നമഃ. ഓം ക്ഷേത്രജ്ഞായ നമഃ. ഓം ഗദാധരായ നമഃ. ഓം ഗരുഡധ്വജായ നമഃ. ഓം ഗോപത.